ഇപ്പോൾ ഈ പാലസ്തീന്റെ കൊടി നിരവധി പേര് പാലസ്തീൻ എന്ന ജനതയോട് സ്നേഹമുള്ളവരും ആ ഒരു രാജ്യത്തിന്റെ മേൽ ഇസ്രായേൽ അതിക്രൂരമായ പീഡനമാണ് നടത്തുന്നത് എന്ന് ബോധമുള്ളവരും ഈ പാലസ്തീന്റെ കൊടി ധരിച്ചുകൊണ്ടൊക്കെ നടക്കാറുണ്ട്, അല്ലെങ്കിൽ കയ്യിൽ ഏന്താറുണ്ട്, അതേപോലെ തന്നെ പ്രതിഷേധ പ്രകടനങ്ങളിലൊക്കെ ഉയർത്തി കാണിക്കാറുണ്ട്, അതൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഈ പാലസ്തീൻ എന്ന കൊടി ഇന്ത്യയിൽ ഇത് തീവ്രവാദത്തിന്റെ ലക്ഷണമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്ത്യയിൽ എവിടെയും ഈ പാലസ്തീന്റെ കൊടി പൊക്കി കാണിച്ചാൽ ഉടനെ തന്നെ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തിട്ട് പിന്നെ 30 കൊല്ലം ജയിലിൽ കിടക്കാം. അത് എന്തുകൊണ്ടാണെന്നൊന്നും ചോദിക്കരുത്, അങ്ങനെയാണ് ഇന്ത്യയിൽ ഇപ്പോൾ ഉള്ളത്. പിന്നെ ഈ പാലസ്തീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് രാജ്യങ്ങളിൽ പ്രതിഷേധം നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് അമേരിക്കയാണ്. നിങ്ങൾക്കറിയാലോ, അമേരിക്കൻ സർക്കാരാണ് ഇസ്രായേലിന് ആയുധം കൊടുത്തിട്ട് ഈ ഗാസനെയും പാലസ്തീനികളൊക്കെ ആക്രമിക്കുന്നത് തന്നെ, ഇസ്രായേൽ ആക്രമിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ രാജ്യത്താണ് ഏറ്റവും കൂടുതൽ പ്രതിഷേധവും നടക്കുന്നത്. അതായത് പാലസ്തീന് പിന്തുണയും ആ രാജ്യത്തു നിന്നാണ്. അങ്ങനത്തെ സ്ഥലത്ത് അങ്ങനെ ലോകത്തെ എല്ലായിടത്തും പാലസ്തീൻ ജനതയെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഇന്ത്യയിൽ മാത്രം പാലസ്തീന്റെ കൊടി കണ്ട ഉടനെ തന്നെ വന്ന് അറസ്റ്റ് ചെയ്യും. പക്ഷെ ഇപ്പൊ ഞാൻ ഈ വീടുണ്ടാക്കുന്നത് ഇത് പറയാനല്ല, മറിച്ച് വളരെയധികം വിചിത്രമായ അതേസമയം കൈപ്പേറിയ ഒരു സംഭവം അബുദാബി എയർപോർട്ടിൽ നടന്നിരിക്കുകയാണ്. UAE Abu Dhabi airport. Laila Hamad എന്ന് പറയുന്ന ഒരു സ്ത്രീ, ഏതോ മൊറോക്കോ ജോർദാനോ എവിടെ എവിടെ ഉള്ള ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ ഈ എയർപോർട്ടിൽ കൂടെ കടന്നു പോകുമ്പോ ആ സ്ത്രീയുടെ വസ്ത്രത്തിൽ ഈ പാലസ്തീന്റെ കൊടി ഉണ്ടായിരുന്നു. എവിടെ ബാക്കിൽ എവിടെയോ, അതായത് ഈ ബുർക്കട മേലെ പാലസ്തീന്റെ കൊടിയുണ്ട്, കുറച്ച് വലുപ്പത്തിലാണ് ഉള്ളത്. ആ ഒരു സ്ത്രീ അബുദാബി എയർപോർട്ടിൽ കൂടെ കടന്നു പോവാണ്. അങ്ങനെ കടന്നു പോകുന്ന സമയത്ത് ഈ ലൈല ഹമദ് പറയാണ്, ആ എയർപോർട്ടിലുള്ള മിലിറ്ററി അതുപോലെ തന്നെ സെക്യൂരിറ്റി അവർ 4 തവണയാണ് എന്നെ വന്ന് തടഞ്ഞത് എന്നാണ് പറയുന്നത്. തടഞ്ഞിട്ട് എന്താ പറയുന്നത്? ആ ഒരു പാലസ്തീന്റെ കൊടി നിങ്ങൾ മറച്ചു വെക്കണം, അല്ലെങ്കിൽ ഊരിക്കളയണം എന്നാണ് പറയുന്നത്. 4 തവണ വന്നിട്ട് പറഞ്ഞു എന്നാ പറയുന്നത്. എന്നിട്ട് പറയുന്നത് ഇത് റാൻഡം ചെക്കാന്നും പറഞ്ഞിട്ട്, അതായത് എല്ലാവരും ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സ്ത്രീയുടെ കയ്യിലുള്ള പെട്ടിണ്ടല്ലോ അതൊക്കെ പരിശോധിച്ചു എന്നും പറയുന്നു. അങ്ങനെ ഇവർ പരിശോധിക്കുന്ന സമയത്ത് അതോടൊപ്പം തന്നെ ഈ കൊടി എടുത്ത് മാറ്റണം എന്ന് പറഞ്ഞ സമയത്ത് ഈ സ്ത്രീ വീഡിയോ എടുക്കുകയും ചെയ്തു. അപ്പോൾ ആ വീഡിയോ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. കണ്ടു നോക്കാം.
شي مشكلة على فلسطين؟
مو مشكلة عشان فلسطين، مشكلة شعار.
شعار؟
شعار يعني.
Okay، المكتوبة في اللغة العربية.
أيوه ال logos. نفس كذا نحن okay كلنا تمام okay، بس مش مسموح انك تلبسينه في المطار.
Okay.
Only this. Can you change it only?
ايه والله
Because I called my boss and he said that it's okay if she remove the t-shirt and wear another t-shirt. It's possible. Okay.
بس يقولوا لي هذه من الأول.
أنا ما أعرف، أنا ما أعرف.
والله أنا كنت نخمم شو يقدر يكون. No, ما it's not normal.
Yeah, I know.
The stress I've been worried.
I don't know what happened, even me. But when I go and ask
يعني أنا عارفة ما it's not your fault.
Yeah.
കണ്ടില്ലേ അബുദാബി എയർപോർട്ട്? നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? അതായത് ആ സ്ത്രീ നിന്ന് പറയുന്നുണ്ട്, ഈ ഒരു കൊടിയുടെ ഒരു ചെറിയൊരു ഫോട്ടോ വെച്ചാൽ എന്താ പ്രശ്നം, എന്താണ് കുഴപ്പം എന്ന് പറയുമ്പോൾ മറ്റേ ആ സെക്യൂരിറ്റി ആയിട്ടുള്ള സ്ത്രീ പറയുന്നുണ്ട്, എനിക്കറിയില്ല എന്താ പ്രശ്നം, പക്ഷെ എന്റെ സുപ്പീരിയർ പറയുന്നുണ്ട് പിന്നെ ആ സ്ത്രീയോട് ഒന്നുകിൽ വസ്ത്രം മാറാൻ പറയാ, അല്ലാന്നുണ്ടെങ്കിൽ ആ കൊടി എടുത്ത് കളയാ എന്ന് പറയാൻ പറഞ്ഞിട്ടാണ് ഞാൻ വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ഇത് ഒരുപാട് ആൾക്കാരുണ്ട് അബുദാബി എയർപോർട്ടിൽ, ആയിരക്കണക്കിന് ആൾക്കാരുണ്ടാവും. അതിന്റെ ഇടയിൽ എങ്ങനെയാണ് ഇത് കാണുന്നത്? ഈ ഒരു ചെറിയൊരു എംബ്ലം, ചെറിയൊരു കൊടി എങ്ങനെയാണ് കാണുന്നത്? അപ്പം ചിന്തിച്ചു നോക്കണം. പറയുമ്പോ പാലസ്തീനിലേക്ക് ഒരുപാട് സഹായങ്ങൾ, അത് ഇത് ഭക്ഷണമൊക്കെ അയക്കുന്ന സ്ഥലം, അതുപോലെ തന്നെ പാലസ്തീനികളെ സ്വീകരിക്കുന്ന സ്ഥലമൊക്കെയാണ് ഈ UAE എന്ന് പറയുന്നത്. പിന്നെന്താണ് ഈ കൊടിയോട് ഇത്ര കുരുപൊട്ടല്? വേറെ വല്ല രാജ്യത്താച്ചാൽ മനസ്സിലാക്കാം, ഇന്ത്യയിലാണെങ്കിലും മനസ്സിലാക്കാം, സംഘി ഭീകരന്മാരാണ് എല്ലാ സ്ഥലത്തും ഇരിക്കുന്നത്, അതുപോലെ തന്നെ കാവ്യവൽക്കരിക്കപ്പെട്ട പോലീസാണ് എന്നൊക്കെ വിചാരിക്കാം. ഇത് UAE-യിൽ, അറബ് രാജ്യം, മുസ്ലിം രാജ്യം, അവിടെ ഇത് ധരിക്കാൻ പാടില്ല എന്ന് പറയുന്നു. അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം ഈ UAE-യിലും എയർപോർട്ടുകളിൽ ജൂതന്മാർ കയറി പറ്റിയിട്ടുണ്ട്. കാരണം ആ സെക്യൂരിറ്റി സ്ത്രീ വരെ പറയുന്നുണ്ട്, എനിക്ക് പ്രശ്നമില്ല, പക്ഷെ എന്റെ ബോസ് പറഞ്ഞൊന്ന് ക്ലിയർ ആയിട്ട് പറയുന്നു, നിങ്ങൾ കേട്ടല്ലോ, ബോസ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതാണ് അവസ്ഥ. നമ്മൾ വിചാരിക്കുക മുസ്ലിം രാജ്യം എന്ന് പറഞ്ഞാല് പാലസ്തീനികളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന, പക്ഷെ അല്ല, പാലസ്തീനികളെ വഞ്ചിക്കുകയാണ് ഈ വക രാജ്യങ്ങൾ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അല്ലാതെ ഇങ്ങനെ സംഭവിക്കൂലല്ലോ. അത് അബുദാബി എയർപോർട്ടിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയും ഇതൊക്കെ? അതുകൊണ്ടാണ് ആ സ്ത്രീ വീടെടുത്തത്. കാരണം അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും വിശ്വസിക്കൂല. അതുകൊണ്ടാണ് കാണിച്ചു തരുന്നത്. അവിടെ രണ്ടാൾക്കാർ വന്നിട്ടാണ് ആ ഒരു കൊടി മാറ്റാൻ പറയുന്നത്. അവരുടെ പറച്ചിൽ കേട്ടാ തോന്നുന്നത് എന്താ അറിയോ? വല്ല ഇല്ലുമിനാറ്റിയുടെ വല്ല കൊടിയാണോന്നും തോന്നിപ്പോവും. ഇനി അതേ സ്ഥലത്ത് ഇസ്രായേലിന്റെ കൊടി വെച്ച് നോക്കിയേ, അവർക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇതാണ് ഇന്നത്തെ മുസ്ലിം ലോകത്തിന്റെ അവസ്ഥ. അത് ജസ്റ്റ് ഞാൻ നിങ്ങളെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ സംഭവത്തിനെ കുറിച്ച് ഉള്ള നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുകൂടിയും അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.